ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കൊച്ചിയിൽ ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മൃതദേഹം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലേക്ക് പൊതുദർശനത്തിനായി എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെ പൊതുദർശനം, അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കശ്മീരിൽ നിന്ന് ദില്ലിയിലെത്തിക്കുകയും അവിടെ നിന്ന് എയർ ഇന്ത്യ വിമാനത്തിൽ കൊച്ചിയിലെത്തിക്കുകയും ചെയ്തത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ദൃശ്യങ്ങൾ കാണുന്നു. അതിലോട്ട് തന്നെ പോകാമെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ പൊതുദർശനം ആരംഭിക്കും. നിരവധി ആളുകൾ ഒരു നോക്ക് കാണാനായി അദ്ദേഹത്തെ, രാമചന്ദ്രനെ ഒരു നോക്ക് കാണാനായി അങ്ങോട്ടേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലാണ് പൊതുദർശനം ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, വിനോദസഞ്ചാരത്തിനായി അദ്ദേഹം പഹൽഗാമിലേക്ക് കുടുംബസമേതം പോയതായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു വിധിയാണ് അവിടെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഭീകരരുടെ വെടിയുണ്ടകൾക്ക് കീഴടങ്ങേണ്ടി വന്ന ഏറ്റവും സങ്കടകരമായ സാഹചര്യം. നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണ് നമ്മളെ വിട്ടുപോയത്. ആ ദുരന്തത്തിൽ ഓരോ മനുഷ്യന്റെ മരണവും നമുക്ക് ഏറ്റവും വേദനാജനകമാണ്. പക്ഷേ അതിൽ ഒരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ദുഃഖിതരാവുകയായിരുന്നു. രാമചന്ദ്രന്റെ മരണം നമ്മളെ സംബന്ധിച്ച് ഏറെയേറെ വേദനിപ്പിക്കുന്നതാണ്. അവരുടെ കുടുംബത്തോടൊപ്പം ആ വേദനകളിൽ നമ്മൾ പങ്കാളികളാകുന്നു എന്നത് തന്നെയാണ് ഓരോ മലയാളിക്കും ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമ, കർത്തവ്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സഹോദരന്മാരിൽ ഒരാളാണ് അവിടെ ഭീകരരുടെ വെടിയേറ്റ് മരിച്ചു വീണത്. തിയോഫിൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. തിയോഫിൻ, പൊതുദർശനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് നിശ്ചയിച്ചിരിക്കുന്നത്? മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്?
മനു, അല്പനിമിഷങ്ങൾക്ക് മുൻപാണ് എൻ രാമചന്ദ്രൻ്റെ മൃതദേഹം പൊതുദർശനത്തിനായി ചങ്ങമ്പുഴ പാർക്കിലേക്ക് എത്തിച്ചത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടി അവരും ഇപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ട്. അകത്ത് ഈ ചങ്ങമ്പുഴ പാർക്കിൽ പ്രത്യേകം അതിനായി വേദിയെല്ലാം സജ്ജീകരിച്ചു കഴിഞ്ഞു. അവിടെ പൊതുദർശനമുണ്ടാവും. ഇപ്പോൾ 7 മണി മുതൽ 9 മണി വരെ എന്നാണ് പറഞ്ഞിരുന്നത്. 9:30 വരെ പൊതുദർശനം നീളാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിരവധി പേർ ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരും ഒട്ടനവധി പേർ അദ്ദേഹത്തിന് അന്തിമമായി ഒരു നോക്ക് കാണാൻ, ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ഇവിടെ എത്തും. മന്ത്രി AK Saseendran ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിനുശേഷം 9:30 മൃതദേഹം ഈ ഇടപ്പള്ളിയിൽ തന്നെയുള്ള, ഇവിടുന്ന് അധിക ദൂരമില്ല അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, ആ വീട്ടിലേക്ക് എത്തിക്കും. നീലാഞ്ജനം എന്ന വീട്ടിലേക്ക് എത്തിക്കും. അവിടെ എത്തിച്ച ശേഷം അവിടെ ബന്ധുക്കൾക്കെല്ലാം അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അതിനുശേഷം വീട്ടിൽ നടക്കേണ്ട ചില ചടങ്ങുകളുണ്ട്. സംസ്കാരത്തിന് മുമ്പായി ആ ചടങ്ങുകൾ കൂടിയുള്ള ഒരു സമയം. അതിനുശേഷം ഒരു 12 മണിയോടുകൂടിയാണ് ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇവിടെ നിന്ന് ഈ പൊതുദർശനം നീണ്ടു പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് അല്പസമയം ചിലപ്പോൾ മുന്നോട്ട് നീങ്ങാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്തായാലും ഇനിയുള്ള ഈ നിമിഷങ്ങൾ ജനം ഒഴുകിയെത്തുന്ന സമയങ്ങളാണ്. അദ്ദേഹത്തെ കാണാനായി, അവസാനമായി ഒരു നോക്ക് കാണാനായി ഒട്ടനവധി പേരെത്തും. അതായത് ഇടപ്പള്ളിയെ സംബന്ധിച്ച് ഇടപ്പള്ളിയിൽ വളരെ ഒരു നഗരത്തിൻ്റെ പ്രധാന ഭാഗമാണെങ്കിൽ കൂടി ജനങ്ങളോട് വളരെ അടുപ്പമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സാമൂഹ്യ രംഗങ്ങളിലൊക്കെ അദ്ദേഹം സജീവമായിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുമായും പൊതുപ്രവർത്തകരുമായും ഒക്കെ വളരെ നല്ല ബന്ധമുണ്ടായിരുന്നൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഏറ്റവും എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ വേദനയോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ നമുക്ക് അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടി ഒരു മലയാളി ഇത്തരത്തിലൊരു സംഭവത്തിൽ ജീവനറ്റു എന്ന് അറിയുമ്പോൾ തന്നെ ഏറെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതിനേക്കാൾ അധികം ഒരു ദുഃഖം നമുക്ക് ഇടപ്പള്ളിയിൽ കാണാൻ കഴിഞ്ഞു. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന അങ്ങനെയാണ്. ഒട്ടേറെ പേർ ഇടപ്പള്ളിയിലുള്ള ഒരുപക്ഷെ നാട്ടുകാർ ഉൾപ്പെടെ വളരെ വിഷമത്തിലാണ്. അദ്ദേഹത്തെ അവസാനം ഒരു നോക്ക് കാണാനുള്ള ഒരുപാട് പേർ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി പേർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരുണ്ട്. നിരവധി പേർ വൈകാതെ തന്നെ എത്തും. അല്പസമയത്തിനകം നമുക്ക് ഒരു 9 മണിക്ക് മുൻപായി മന്ത്രി AK Saseendran ഇവിടേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിനുശേഷമാണ് ഈ 12 മണിക്ക് ശേഷമാകും സംസ്കാരം നടക്കുക. സംസ്കാര ചടങ്ങുകളിൽ സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി P Rajeev പങ്കെടുക്കും എന്നറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ വേദനയോടുകൂടി ഒരു നോക്ക് കാണാനായി ഇതാ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്കിവിടെ കാണുന്നത്. ഒട്ടേറെ പേർ ഇവിടെ ചങ്ങമ്പുഴ പാർക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിരവധി പേർ അതിൽ നാട്ടുകാരുണ്ട്, അദ്ദേഹത്തെ അറിയുന്നവരും അറിയാത്തവരും എല്ലാം ഉണ്ട്. കാരണം എല്ലാവർക്കും വളരെ ഒരു വേദന നൽകിയൊരു സംഭവം. അപ്പോഴും ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിനൊരു അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മടങ്ങാനായി ഒട്ടേറെ പേർ ഒരു നോക്ക് കാണാനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ കാണാം ഈ ദൃശ്യങ്ങളിൽ തന്നെ നോക്കൂ. അത്രയും തിരക്ക് ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. 7:30 പൂർണ്ണമായി പൊതുദർശനം എന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ കൂടി വിചാരിച്ച സമയത്ത് തന്നെ കൃത്യസമയത്ത് അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഈ ചങ്ങമ്പുഴ പാർക്കിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം നിശ്ചയിച്ചിരുന്ന ആ 7 മണി എന്ന സമയത്തിലേക്ക് പൊതുദർശനം ആരംഭിക്കാൻ സാധിക്കുന്നുണ്ട്. 7 മണിയോടുകൂടി തന്നെ മൃതദേഹം ഇവിടെ കൃത്യമായി തന്നെ എത്തി. ഇപ്പോൾ നിരവധി പേർ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി, അവസാനം ഒരു നോക്ക് കാണാനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഒരുപക്ഷെ ചങ്ങമ്പുഴ പാർക്കിൽ ജനങ്ങളിതാ കാത്തു നിൽക്കുന്നത് കാണാം. വേദി തയ്യാറായി കഴിഞ്ഞാൽ അവിടേക്ക് മൃതദേഹം അവിടെ ഈ പൊതുദർശനത്തിന് ഒരുക്കിയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനി ഒരുപാട് പേർ പുഷ്പാഞ്ജലി അർപ്പിച്ച് പൊതുദർശനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ കാത്തു നിൽക്കുന്ന ജനങ്ങൾ നമ്മൾ കാണുന്ന ആ ഭാഗത്തേക്കാണ് ഈ ജനങ്ങളെല്ലാം അങ്ങോട്ടെത്തി. തിരക്ക് കൂടാതെ തന്നെ എല്ലാവർക്കും കണ്ടുപോകാനുള്ളൊരു സൗകര്യം ഇവിടെ ക്രമീകരണം, അതിനായുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടനവധി പേർ ഇപ്പോൾ രാവിലെ തന്നെ ഒരു പക്ഷേ ഒരു 6:30 മുതൽ തന്നെ ഇവിടേക്ക് ഒട്ടനവധി പേർ എത്തിക്കഴിഞ്ഞിരുന്നു. ഇവരെല്ലാം അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി കാത്തു നിൽക്കുന്നവരാണ്. അതിൽ ഒരുപാട് പല രീതിയിൽ അദ്ദേഹത്തെ അറിയാവുന്നവരുണ്ട്, ഇടപ്പള്ളിയിലെ നാട്ടുകാരുണ്ട്, വിവരമറിഞ്ഞ് ദൂരെ നിന്നെത്തിയ ആളുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി പേർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം അദ്ദേഹത്തെ കണ്ട് അവസാനമായി അദ്ദേഹത്തിനൊരു അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങാനായി നിൽക്കുന്നവരാണ്.
വളരെ കൃത്യമായി തന്നെ 9:30-യോടുകൂടി തന്നെ ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന രീതിയിലാണ് ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം വീട്ടിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി ഒരു 12 മണിയോടുകൂടി സംസ്കാരം എന്നതാണ് നിലവിൽ ആ ഷെഡ്യൂൾ ഒരു ക്രമീകരിച്ചിട്ടുള്ളത്.
സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്? ഇടപ്പള്ളി പൊതുശ്മശാനത്തിലാണോ സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്?
മനു അറിയിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതൊരു 12 മണിയോടുകൂടിയാണ് അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ സംസ്കാര ചടങ്ങ് പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ ഈ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ചങ്ങമ്പുഴ പാർക്കിൽ ഇടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ ഒരു അനുസ്മരണ യോഗവും നടക്കുന്നുണ്ട്. അത്തരത്തിലാണ് നിലവിലുള്ള ക്രമീകരണങ്ങൾ. മനു,
ഇവിടെ നിന്ന് ഈ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ? അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്? അതോ നേരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണോ?
9:30-യോടുകൂടി ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം നീരാഞ്ജനം എന്ന വീട്ടിലേക്ക്, ഇവിടെ നിന്ന് അധിക ദൂരമില്ല, അല്പസമയത്തിനകം 5 മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അവിടേക്ക് മൃതദേഹം എത്തിക്കും. പിന്നീട് വീട്ടുകാർക്കും ബന്ധുക്കൾക്കും, കാരണം ഒടുവിലെത്തുന്ന വീട്ടിലേക്കെത്തുന്ന ബന്ധുക്കളുണ്ട്, അവർക്കൊക്കെ കാണാനും അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ളൊരു അവസരം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ നടത്തേണ്ട ചില ചടങ്ങുകളുണ്ട് സംസ്കാരത്തിന് മുമ്പായി. ആ ചടങ്ങുകൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം 12 മണിയോടുകൂടി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. പിന്നീടാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അത്തരത്തിലാണ് ക്രമീകരണം. മനു,
വീട്ടിലും ഈ പറഞ്ഞതുപോലെ അടുത്ത ബന്ധുക്കൾ സംസാരിക്കൂ സംസാരിക്കൂ സംസാരിക്കൂ.
ഇപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് ഒരുക്കങ്ങൾ ഏറെക്കുറെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി. പൊതുദർശനത്തിനായുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. മൃതദേഹം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്ത് തയ്യാറാക്കി കഴിഞ്ഞു. പുഷ്പാഞ്ജലി ആദ്യം തന്നെ പൂക്കളൊക്കെ അർപ്പിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഈ വന്ന് കാത്തു നിൽക്കുന്നവർക്ക് അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് മടങ്ങാനുള്ള രീതിയിലാണ് ക്രമീകരണം. ഇടപ്പള്ളിയിലുള്ള പൊതുപ്രവർത്തകരൊക്കെയാണ് ഇപ്പോൾ അവിടെ മൃതദേഹത്തിന് സമീപത്തായി കൂടി നിൽക്കുന്നത്. കാരണം ഇതിനായുള്ള ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയത് ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാണ് ഇതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയത്. അത്തരത്തിൽ പൊതുപ്രവർത്തകരെല്ലാം ഇവിടെ തന്നെയുണ്ട്. തുടർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വരി നിൽക്കുന്നവരെ അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. പതിയെ പതിയെ ഒരു വശത്ത് നിന്ന് വന്ന് അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങാൻ, മൃതദേഹത്തെ ഒരു നോക്ക് കണ്ട് മറ്റു വശത്തു കൂടി മടങ്ങിപ്പോകുന്ന രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആ മൃതദേഹം ഇവിടെ വെച്ചിട്ടുള്ളത്, അതായത് പൊതുദർശനത്തിനായി ക്രമീകരിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. പൊതുപ്രവർത്തകർ ആദ്യം എത്തിയവരൊക്കെ അന്ത്യാഞ്ജലി അർപ്പിച്ച് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. മറ്റുള്ളവർക്ക് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി ഇപ്പോഴിതാ വരി നിൽക്കുന്നവർ, കാത്തു നിൽക്കുന്നവർക്ക് അദ്ദേഹത്തെ കാണാനുള്ള അവസരം ക്രമീകരിച്ചിരിക്കുന്നു. ഇനി അത് ചിട്ടയായി തന്നെ മുന്നോട്ട് പോകും. ആ രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നിരവധി പേർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് വളരെ നേരത്തെ തന്നെ ഈ ചങ്ങമ്പുഴ പാർക്കിലേക്ക് എത്തിയത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടതിൽ നിന്ന് അപ്പുറം അതിനേക്കാളൊക്കെ ഒരുപാട് പിന്നിലേക്ക് ഇപ്പോൾ വരി നീണ്ടിട്ടുണ്ട്. ഏകദേശം ഗേറ്റിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ആ രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ 9:30 വരെയുള്ള സമയത്തിന് ഉള്ളിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ചങ്ങമ്പുഴ പാർക്കിലേക്ക് ഒഴുകിയെത്തും. അതോടൊപ്പം പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാം ഇവിടേക്ക് എത്തും. നിരവധി പേർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുൻ MP KP Dhanapalan ഇപ്പോൾ ഇവിടേക്ക്.
ഒരുപക്ഷെ തിരക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു തിയോഫിൻ, ഈ പൊതുദർശനത്തിന്റെ സമയം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നല്ലേ? കാരണം ആ രീതിയിൽ വലിയ തിരക്കിപ്പോൾ അദ്ദേഹത്തെ അവസാനമായി കാണാൻ അവിടെ അനുഭവപ്പെടുന്നുണ്ട്.
തീർച്ചയായും മനു, അതായത് 7 മണിക്ക് മുൻപുള്ള ആ ജനങ്ങളുടെ വരവ് കണ്ടപ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് പക്ഷേ അത് 9:30 കഴിഞ്ഞ് പോകാം എന്ന്. നേരത്തെ 9 മണിക്ക് നിശ്ചയിച്ചിരുന്ന 9 മണി എന്ന സമയം നിശ്ചയിച്ചിരുന്നത് 9:30 എന്ന് നീട്ടിയതിന് ഒരു കാരണം ജനത്തിരക്കുണ്ടാവുമെന്ന കണക്കുകൂട്ടലാണ്. ഒരുപക്ഷെ അത് കഴിഞ്ഞ് പോകാനുള്ള ഒരു സാധ്യത നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഈ തിരക്ക് കാണുമ്പോൾ അത്രയധികം തിരക്ക് ഇവിടെയുണ്ട്. വളരെ നേരത്തെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. ആ ഒഴുകിയെത്തിയ ജനം എല്ലാവർക്കും കണ്ട് മടങ്ങാനുള്ള രീതിയിൽ തന്നെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇന്നലെ തന്നെ ഇതിനായുള്ള സ്ഥല സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. ഈ ഹാളിൽ നിറയെ കസേരകളൊക്കെ ഇട്ട് എപ്പോഴും പൊതുപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹാളാണ്. അവിടെ ആ ചങ്ങമ്പുഴ പാർക്കിലെ വേദി, അവിടെ നിന്ന് കസേരകളൊക്കെ ക്രമീകരിച്ച് ഈ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലക്സ് അതെല്ലാം ക്രമീകരിച്ച് പൊതുദർശനത്തിന് വെക്കേണ്ട ആ സ്ഥലം അത് ഒരുക്കിയിട്ടിരുന്നു. ഇന്നലെ രാത്രി തന്നെ ഇതെല്ലാം ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിരുന്നു. രാവിലെ കൃത്യസമയത്ത് തന്നെ ഇവിടുത്തെ ഇടപ്പള്ളിയിൽ തന്നെയുള്ള ഇടപ്പള്ളിയിൽ, അതായത് ഇവിടെ നിന്ന് പാലാരിവട്ടത്തേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്, അവിടെയാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. രാവിലെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് 7 മണിക്ക് തൊട്ട് മുൻപായി തന്നെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ഇറക്കി ആംബുലൻസിൽ ഈ ചങ്ങമ്പുഴ പാർക്കിലേക്ക് എത്തിച്ചു. കൃത്യം 7 മണി കഴിയുമ്പോഴേക്കും തന്നെ മൃതദേഹം ഇവിടെ എത്തിക്കാൻ സാധിച്ചു. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഷെഡ്യൂൾ പ്രകാരം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ നീണ്ടുപോകാനുള്ളൊരു സാധ്യത മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരക്ക് കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച്, കാരണം എല്ലാവർക്കും കാണുന്നതിനുള്ളൊരു സൗകര്യം ഒരുക്കുക എന്നതിൻ്റെ ഭാഗമായി നീണ്ടുപോകാനുള്ളൊരു സാധ്യത മാത്രമാണ് ഉള്ളത്. എന്തായാലും വളരെ വേഗം തന്നെ ഒട്ടും കാത്തു നിൽക്കാതെ ഒരു ഡിലേ ഇല്ലാതെ തന്നെ എല്ലാവർക്കും കണ്ടു പോകാനുള്ളൊരു ക്രമീകരണം വളരെ കൃത്യമായി തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ശാന്തതയോട് തന്നെ എല്ലാവരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അവസാനമായി അറിയുന്നവരും അറിയാത്തവരുമുണ്ട്, നാട്ടുകാരുണ്ട്, ദൂരെ നിന്നെത്തിയവരുണ്ട്. അവരെല്ലാം അദ്ദേഹത്തെ കണ്ട് മടങ്ങാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അതോടൊപ്പം മൃതദേഹം ഇരിക്കുന്നതിന് സമീപത്തായി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ട്, മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെയുള്ളവരൊക്കെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അവരെല്ലാം ഏറെ വേദനയോടുകൂടി അദ്ദേഹത്തെ അവസാനമായി യാത്രയാക്കുന്നതിനായി അദ്ദേഹം വിട്ടുപോകുന്നതിൻ്റെ വേദന അതുകൂടി ആ വേദന അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർ ബന്ധുക്കൾ അങ്ങനെ കാത്തിരിക്കുകയാണ്. ബന്ധുക്കളാണിപ്പോൾ സമീപത്തായി ഉള്ളത്. അവർക്ക് ഇരിക്കാനുള്ള ക്രമീകരണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വന്നു പോകുന്നവർക്ക്, അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തുന്നവർക്ക് വന്ന് ഒരു വശത്തു കൂടി വന്ന് മറുവശത്തു കൂടി കടന്നു പോകാവുന്ന രീതിയിലുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ്. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ ഇവിടെ ഏറെ വേദനയോടുകൂടി ഈ പൊതുദർശന വേദിക്കടുത്ത് കാത്തിരിക്കുകയാണ്. നമുക്കൊരിക്കലും കണക്കൂട്ടാൻ കഴിഞ്ഞ വാർത്ത അറിഞ്ഞ മലയാളികൾക്ക് തന്നെ ഏറെ വേദനയായിരുന്നു. അപ്പോൾ പിന്നെ ഇത്തരത്തിലൊരു സാഹചര്യം, അതായത് നമ്മൾ കേട്ട് മാത്രം പരിചയമുള്ള ഒരു സാഹചര്യം, കാശ്മീരിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അത്തരത്തിൽ കേട്ട് മാത്രം പരിചയമുള്ളൊരു ഒരു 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 സിറ്റുവേഷനെ, അത്തരത്തിലൊരു ഭീകരാക്രമണം എന്ന് നമ്മൾ പറയുമ്പോൾ പോലും കേട്ട് പരിചയമുള്ള ഒരു സംഭവത്തെ കൺമുന്നിൽ കാണേണ്ടി വന്ന ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും അവർ മുക്തരായിട്ടില്ല. ഒപ്പം അവർക്ക് നഷ്ടമായത് തങ്ങളുടെ പ്രിയപ്പെട്ട രാമചന്ദ്രനെയാണ്. ആ വേദനയിലും ആ വേദന അവർക്ക് താങ്ങാൻ കഴിയാത്തതിനപ്പുറമാണ് എന്ന് തന്നെയാണ്. പക്ഷേ അവിടെയും ആ നാട്ടുകാരായ ഇന്ത്യക്കാർ എന്ന ആ ഒരു വികാരത്തോടു കൂടി കശ്മീരിലെ ഏതാനും പേർ അവിടുത്തെ ജനത ജനങ്ങൾക്കൊപ്പം നിന്നു എന്നുള്ളതാണ് ഈ അപകടത്തിൽ പെടേണ്ടി വന്ന, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വന്ന ജനങ്ങൾക്ക് വേണ്ടിയും ഇവർക്ക് രാമചന്ദ്രൻ്റെ കുടുംബത്തിനും സംരക്ഷകരായത് കശ്മീരിലുള്ള സഹോദരങ്ങളാണ്. അത് കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ മകൾ ഇന്നലെ നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. നിലവിൽ ജനത്തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതാണ് നമുക്ക്.
തിയോഫിൻ, ഒരു മിനിറ്റ്, ഞാൻ തിയോഫിനിലേക്ക് മടങ്ങിയെത്താം. നോക്കൂ, എത്രമാത്രം നൊമ്പരമാണ് ഈ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം കശ്മീരിലേക്ക് വിനോദയാത്ര പോയ മനുഷ്യൻ ജീവനറ്റ് തിരികെ വരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ വേദനയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്.